അല്ല, 214.
Hello hello.
അപ്പോൾ ഇതിലേതാ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയില്ല. അപ്പോൾ പുള്ളിയുടെ വീടിൻ്റെ അവിടെ നിൽക്കുന്ന, അല്ല, പുള്ളി ഇവിടെ
ഇവിടെ പൂർണ്ണമായും ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. പുറത്തേക്ക് പ്രകടനം നടത്തിയാൽ അത് തടയും എന്ന ഒരു നിലപാടിലേക്ക് അവർ പോകുന്നു. ഇപ്പോൾ ഫോൺ ജോർജുമായി പോലീസ് സംസാരിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത്.
സാറേ, കോടതി സറണ്ടർ ചെയ്തു. ഞാൻ കോടതിയിലുണ്ട്.
എല്ലാ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമുണ്ടെന്നത് ഇത്രയും വയസ്സായിട്ടുള്ള ഒരാളാണ്. ബാക്കി കോടതി തീരുമാനിക്കണം.
ഓക്കെ, പക്ഷെ അപ്പോഴെന്തായാലും അറസ്റ്റിന് സാധ്യതയില്ലേ? കാരണം അങ്ങനെ ഒരു
അല്ല, അത് ഇനിയിപ്പോൾ കോടതി എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ട് എന്തായാലും കോടതി തള്ളിയ സമയത്ത് ബാക്കി പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൊടുക്കും. ബാക്കി എന്താണെന്ന് വെച്ചാൽ കോടതി തീരുമാനിക്കുന്നതനുസരിച്ച് മുന്നോട്ട് പോകും.
ഈ പ്രവർത്തകരിനെ ഒത്തുകൂടോ അതോ നിയമ നടപടിക്കൊപ്പം നിൽക്കുക?
അത്രേ ഉള്ളൂ. നിയമ നടപടികൾക്കൊപ്പം നിൽക്കുക, അതാണല്ലോ ഒരു ചെയ്യേണ്ടത്. അല്ല, പോലീസല്ലല്ലോ തീരുമാനിക്കുന്ന കാര്യം.
ഇന്ന് പോലീസ് കുറച്ച് ഇതായി എന്നാണോ പറയുന്നത്? വീട്ടിൽ വന്നൊരു നാടകം ഉണ്ടാക്കിയെന്നാണോ?
അങ്ങനെ പോലീസ് ചില ആളുകളെ സംരക്ഷിക്കാനും ചില ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ ദിവസമൊക്കെ PC ഒളിവിലായിരുന്നു എന്നൊരു ഭാഷയുണ്ടായിരുന്നു എല്ലായിടത്തും.
ഒരിക്കലുമില്ല. അദ്ദേഹം അങ്ങനെയാണെങ്കിൽ ഒരു കത്ത് കൊടുക്കില്ലല്ലോ DSP.
Okay, എന്തായാലും കോടതിയിൽ എന്താ പറയുന്നത്? അവരെവിടെ?
അഖിലേ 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 അഖിലേ.
പ്രതികരിക്കുന്നത് അത് തന്നെയാണ്. എന്തായാലും ബിജെപിയുടെ കൂടുതൽ നേതാക്കളും
നമ്മൾ ഏയ്
പാർട്ടിയുടെ ഒരു തീരുമാനം കൂടി കൊണ്ടാണോ ഇങ്ങനെ ഒരു ഹാജരാകാൻ, പോലീസ് സ്റ്റേഷൻ ഹാജരാകുന്ന പിന്നീട് മാറ്റം സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് അത്? തീർച്ചയായും കോടതിയുടെ ഒരു പരിസരം എന്നുള്ള നിലയിൽ അദ്ദേഹം ഇവിടെ കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നാണ് ബിജെപിയുടെ വെസ്റ്റ് ജില്ലാ
വേണ്ട വേണ്ട വേണ്ട.
ഒന്നുകൂടെ വിളിക്കാം, ഒന്നുകൂടെ വിളിക്കാമോ? കൈ കൊണ്ട് കട്ടായി ഒന്നുകൂടെ വിളിക്കാം.
എന്താണ് ഇനി ഒരു തുടർ നടപടി എന്ന തരത്തിലേക്ക് ഇപ്പോൾ ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
നിയമപരമായി ലഭ്യമാവുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും വേണ്ടി പരമാവധി പരിശ്രമിക്കും. നിയമത്തിന് വിധേയമായി തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ശ്രീ പി.സി. ജോർജ്. അദ്ദേഹം കഴിഞ്ഞ 40-45 വർഷമായി പൊതുരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പരിപൂർണമായി നിയമത്തിന് വിധേയമായി ഈ കാര്യങ്ങളെ അഭിമുഖീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയും ആ തരത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തോട് ഹൈക്കോടതി പരാമർശമടക്കമുണ്ടാകുമ്പോഴുണ്ടായ ഇന്നത്തെ ഈ ഒരു പ്രതികരണവും പോലീസിന്റെ സമീപനവും
അതുകൊണ്ടാണോ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുക, പോലീസിന് മുൻപാകെ ഹാജരാവാതിരുന്നത്? അതുകൊണ്ട് തന്നെയാണോ? പോലീസിന്റെ സമീപനം കൊണ്ടാണോ?
അതുകൊണ്ട് തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും പോലീസ് ഇക്കാര്യത്തിൽ വളരെ നിരുത്തരവാദപരമായി മാത്രമല്ല, അവര് പ്രതികാര ബുദ്ധിയോടെയാണ് പ്രവർത്തിക്കുന്നത്.
ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുകയുണ്ടായത്.
അതായത് പരാമർശങ്ങളെന്ന് ഉള്ളതാണ് ഷോൺ ജോർജ് അടക്കം ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്.
അവകാശപ്പെടുന്നവർ എത്രയോ പ്രസ്താവനകൾ ഈ മനുഷ്യ സാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. എന്ത് നടപടിയാണ് എടുത്തത്? ഇപ്പൊ നിങ്ങൾ പറയുന്നതനുസരിച്ച് കോടതിയിൽ ഒരാൾ കേസ് കൊടുത്തു. എത്രയോ കേസുകൾ കോടതികളിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലുണ്ട്. നിങ്ങൾ എന്ത് ഒരു പേനയെങ്കിലും ചലിപ്പിക്കാൻ തയ്യാറായിട്ട്? അപ്പൊ ഇത് ചില ആളുകളെ വേണ്ടിയിട്ട്, ചില ആളുകളെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി, ചില ആളുകളെ അതിന്റെ നാടകം, അവസാനത്തെ നാടകമാണ് പി.സി. ജോർജിന്റെ വീട്ടിൽ രാവിലെ പോലീസ് വന്നിട്ട് ഞങ്ങൾ ബലം പ്രയോഗിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ വേണ്ട എന്നുള്ള നിലയിൽ ഈ കോടതിയിലേക്ക് തന്നെ വരാനുള്ള തീരുമാനത്തിലേക്ക് അവസാനം എത്തിച്ചേർന്നു.
ഇന്ന് രാവിലെ ഉണ്ടായ നീക്കമാണ് ഇത്തരത്തിൽ തീരുമാനം മാറ്റാനുണ്ടായത്.
സംശയമായിരിക്കുന്നത് അത്തരത്തിൽ അവർക്ക് വേണമെങ്കിൽ DYSPയുടെ മുമ്പിൽ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും വലിയ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചു.
അദ്ദേഹം വിമർശിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തോട് കൂറുള്ള എത്രയെത്ര കോടിക്കണക്കിന് ആളുകൾ എല്ലാ മതവിഭാഗങ്ങളിലും ഉണ്ട്. അവരെ ആരെയും ഒരിക്കലും വിമർശിക്കാൻ ഒരു നേതാവിനും ഒരാൾക്കും കഴിയില്ല. സ്വാഭാവികമായും തീവ്രവാദികളുടെ എണ്ണം വളരെ ചെറുതാണ്. അത്തരത്തിലുള്ള ഒരു ന്യൂനപക്ഷമായ ഒരു minority part of the society ആയിട്ടുള്ള തീവ്രവാദികളെ കുറിച്ച് മാത്രമല്ലേ അദ്ദേഹത്തിന് പറയാൻ പറ്റൂ. അല്ലാതെ മതാടിസ്ഥാനത്തിലോ പ്രാദേശിക അടിസ്ഥാനത്തിലോ ആരെയെങ്കിലും വിമർശിക്കാൻ കഴിയില്ലല്ലോ.
മതാടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്നാണ് ഇപ്പം പറഞ്ഞു വരുന്നത്.
അല്ല, അദ്ദേഹം അങ്ങനെ മതാടിസ്ഥാനത്തിലല്ല പറഞ്ഞതെന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് ന്യൂനപക്ഷമായുള്ള തീവ്രവാദികൾ, തീവ്രവാദികൾ ആണ് വളരെ ചെറിയൊരു പക്ഷം, കുറച്ചു പേരുണ്ട്. ആ തീവ്രവാദികളെ കുറിച്ച്
ആ വാദം ഹൈക്കോടതി അംഗീകരിച്ചില്ല.
അല്ല, ഹൈക്കോടതി അംഗീകരിച്ചില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് അതിനെക്കുറിച്ച് ഏത് തീരുമാനം എടുക്കാനുമുള്ള അധികാരമുണ്ട്. ഹൈക്കോടതിയുടെ ധാരണകൾ, ചിന്തകൾ തീർച്ചയായും അതിനകത്ത് വളരെ പ്രസക്തമാണ്. അതിനെ നമ്മൾ പൂർണ്ണ മനസ്സാലെ സ്വീകരിക്കുന്നു.
അതാണ് പ്രമീള ദേവി പ്രതികരിച്ചത്.
തീർച്ചയായിട്ടും BJPയുടെ ഒരു നേതാവാണല്ലോ അദ്ദേഹം.
അപ്പം ഏതായാലും ജോർജിനെ കണ്ടെത്താൻ പോലീസിന് കഴിയുന്നില്ല എന്ന് പറയുന്നത് അതായത് പി.സി. ജോർജും പോലീസും തമ്മിലുള്ള ഏറ്റവും ഒത്തുകളിയുള്ള ഒരു ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മുസ്ലിം യൂത്ത് ലീഗ് ഈ നിയമ പോരാട്ടവുമായി അതിശക്തമായി മുന്നോട്ട് പോകും. അവരിപ്പോൾ തന്നെ സുപ്രീം കോടതിയിൽ ഒരു കാവേറ്റ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. ഏതായാലും ഈ പോരാട്ടത്തിൽ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികളെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. അതിശക്തമായിട്ടുള്ള നീക്കങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ഈ നാടകം കുറച്ചുകൂടി തുടരും. അതിനുശേഷം നമ്മൾ കൂടുതൽ പ്രതികരണങ്ങളുമായിട്ട് മുന്നോട്ട് വരാം.
ആ, നോക്കട്ടെ.